പേടിക്കണ്ട പോയിട്ട് വായേ. കരയല്ലേ കരയല്ലേ, ഈ ഹായിക്ക് സങ്കടം വരുവേ. കരയണ്ടെന്ന് പറയാൻ അമ്മോട്. നോ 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 പറഞ്ഞു.
ഓണത്തിന് വരുമ്പം കാണാം. ഓണമൊക്കെ അടിപൊളിയാക്കും കേട്ടാ.
ആ ഇനി നിന്നാ നമ്മുടെ ഫ്ലൈറ്റ് പോകും, അതുകൊണ്ട് പോവാം നമുക്ക്.
ഹലോ. അപ്പം അതെ, അത് ആദ്യം പറയണമല്ലോ, അത് പറഞ്ഞില്ലേ ശരിയാവില്ല.
Welcome to Everything with Baby.
അപ്പൊ ഇന്ന് ഒക്ടോബർ, എനിക്ക് എന്താ പറ്റി,
October ആയില്ല, just May. I know time flies, but it's May.
May. Okay okay, കൂടുതൽ ഡയലോഗ് വേണ്ട. മെയ് ട്വന്റി ഫിഫ്ത്ത് രാത്രിയാണ്. രാത്രി പത്ത് പത്തല്ല ഒമ്പത് മണി ഒമ്പത് മണി ആയിട്ടുണ്ട്.
ഒമ്പത് മണി കഴിഞ്ഞു.
നമ്മള് പാക്കിംഗ് പരിപാടികൾ തുടങ്ങാൻ പോവാണ്. അമ്മ നാട്ടിലേക്ക് പോകുന്നത്. അപ്പൊ അമ്മയൊക്കെ കൊണ്ടുവന്ന പെട്ടിയാണ് ഇത്. ഇതൊരു വലിയ പെട്ടിയും പിന്നെ ഒരു ക്യാബിൻ സൈസ് പെട്ടിയാണ് ഉള്ളത്. അപ്പൊ നമുക്ക് നമ്മൾ വാങ്ങിച്ച് വാങ്ങിച്ചപ്പം സാധനങ്ങൾ ഒത്തിരി അങ്ങ് വാങ്ങിച്ചു.
Let's see.
ഈ കവറിലുള്ളത് കൊണ്ട് പിന്നെ ആ സ്റ്റോർ റൂമിനകത്ത് കുറച്ച് സാധനങ്ങളുണ്ട്, അതും കൂടെ എടുത്തോണ്ട് വരുമോ?
ഇതിനെയൊക്കെ ഞാൻ ഈ സൈഡിലൊന്ന് പാർക്ക് ചെയ്യാവേ. ഷോറൂം എന്ന് പറഞ്ഞാൽ ജങ്ക്യാർഡായിപ്പോയി.
അതിൽ കുറച്ച് സാധനങ്ങൾ നമുക്ക് വീട്ടിലേക്ക് വാങ്ങിച്ചതും ഉണ്ട്, ലൈക്ക് എനിക്ക് കഴിക്കാൻ വാങ്ങിച്ചതൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ എടുത്ത് മാറ്റണം, എന്നിട്ട് വേണം നമുക്ക് പെട്ടിക്കകത്തേക്ക് കയറ്റാൻ. ഓക്കെ,
യെസ്,
പിന്നെ ലിക്വിഡ് ഐറ്റംസ് ഒക്കെ സെല്ലോ ടേപ്പ് വെച്ച് റാപ്പ് ചെയ്യണം. പിന്നെ ഫ്രോസൺ ഐറ്റംസ് നമുക്ക് നാളെ പോകുന്നതിന് തൊട്ട് മുന്നേ പാക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
നമ്മളിതൊക്കെ ഇങ്ങനെ ഒരു കൂളർ ബാഗിലാണ് കൊണ്ടുപോകുന്നത്.
അപ്പം ഞങ്ങളിത് ആമസോണിൽ നിന്ന് ഒക്കെ ഗ്രോസറി വാങ്ങിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ്.
ഇത് നമ്മൾ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന
ഞങ്ങളത് സൂക്ഷിച്ച് വെച്ചിട്ട് അപ്പോൾ ദേ എന്താണ് നഗറ്റ്സ്, പോപ്കോൺ അതൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്.
ഓക്കെ, ഇതിൻ്റെ അകത്തേക്ക് ഇട്ടാൽ
നമ്മളതൊക്കെ ഇതിനകത്ത് വെക്കുവാണെങ്കിൽ പുറത്തേക്കൊന്നും വെറ്റാവില്ല.
തെറ്റായില്ല. പിന്നെ അതവിടെ കുറച്ചും കൂടെ ഷെൽഫ് ലൈഫ് കിട്ടും. ഇവിടെ വരെ പോകുമ്പോൾ അത് ചീത്തയാവും. ഒത്തിരിയൊന്നുമില്ല, എന്നാലും കമ്പാരിറ്റീവ്ലി ഇതിപ്പോൾ ഇതിപ്പോൾ നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ ഒരു ത്രീ ടു ഫോർ ഡോളർ കൊടുക്കണ്ട.
അപ്പം നിബിൻ നമ്മുടെ ലിക്വിഡ് ഐറ്റംസ് ഒക്കെ സെല്ലോ ടൈപ്പ് ഒക്കെ വെച്ച് റാപ്പ് ചെയ്ത് പിന്നെ ഒരു കവറിലേക്ക് ആക്കി വെക്കാൻ പോവാണ്. പിന്നെ നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ കവറിൽ തന്നെ ഇരിക്കുന്നത് കൊണ്ട് എല്ലാം ഒന്ന് തരം തിരിക്കാനുണ്ട്. നമ്മൾ ഹായ ഉറങ്ങിക്കഴിഞ്ഞ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ലേറ്റ് ആയി പോയത്. ഹായ ഉണ്ടെങ്കിൽ എന്ത് പറ്റും, എല്ലാം പറക്കിയെടുക്കും. അതുപോലെ തന്നെ നമ്മൾ വെക്കുന്ന എല്ലാം പറക്കിയെടുക്കാനായിട്ട് ഹായ വരും അല്ലേടി? പോവാൻ റെഡിയായോ? All set?
Prawn chilli, അതായത് Singapore സ്പെഷ്യൽ ആണ്.
ആ ആ Singapore
നമ്മുടെ നല്ല പ്രോൺ
കാണിച്ച് ആ അമ്മയ്ക്ക് വീട്ടിൽ പോയിട്ട് കഞ്ഞിയുടെ കൂടെ കഴിക്കാനായിട്ട് പ്രോൺ ചില്ലി.
From Singapore. വാ,
ചില്ലായതുകൊണ്ടെല്ലാം നന്നായിട്ട് റാപ്പ് ചെയ്തിട്ട് ഒരു കിറ്റിലിട്ട് കെട്ടണേ. അതോ നമ്മുടെ ആ ചില്ലറ പോലത്തെ ഒരു കവറിനകത്ത് ഇടണോ?
അത് വേണ്ട, ഗ്ലാസ് ഇതിന്റെ വേണ്ട വേണ്ട, ഇത് ജസ്റ്റ് ഈ ഗ്ലാസ്.
അതോ സിപ്ലോ കവറിലിടണോ? എങ്ങാനും പൊട്ടുവാണെങ്കിൽ തന്നെ സിപ്ലോ കവറിൽ കിടന്നോളും എല്ലാ എല്ലാ ചില്ല് സാധനങ്ങളും.
ആ ചെയ്യാം, അങ്ങനെ ചെയ്യാം.
പിന്നെ കുറച്ച് പച്ചക്കറി കൂടി നമുക്ക് വാങ്ങിക്കാനുണ്ട്, അത് നമുക്ക് നാളെ മേടിക്കണം. ദേ ഇവിടത്തെ വെളു
ഇതെന്നെ ഈ ഉള്ളിയൊക്കെ ഇവിടുന്ന് കൊണ്ടുപോണേ.
അതിന്റെ കാര്യം എന്താ വെച്ചാ എന്താണ്
വെളുത്തുള്ളി ഇവിടെ വലുതായതുകൊണ്ട് വെളുത്തുള്ളി ഇവിടുത്തെ നല്ല, നാട്ടിലുള്ളത് വളരെ ചെറുതാണ്.
വലുതാണ്,
ഇതാകുമ്പോ പെട്ടെന്ന് നന്നായി ഇതാക്കി എടുക്കാമല്ലോ.
ഓ, പെട്ടെന്ന് നന്നാക്കി എടുക്കാം. ഓ, എഫിഷ്യൻസി.
പക്ഷെ ടേസ്റ്റ് ഇല്ല. ഇത് ചൈന ഗാർലിക് ആണ്, അതുകൊണ്ട് നമുക്ക് ടേസ്റ്റ് കുറവായിരിക്കും നാട്ടിലെ അത്രേ. ഒത്തിരി കിട്ടാലാണ് വെളുത്തുള്ളിയുടെ ടേസ്റ്റ് വരുള്ളൂ. പക്ഷെ സംഭവം നാട്ടിൽ കൊണ്ടുപോകുന്ന കൊണ്ടുപോകാൻ നല്ലതാണ്.
ഇനിയിപ്പോ ഇതെന്തായാലും ലീക്ക് ആവൂല.
ഇതാണ് നമ്മുടെ സിപ്ലോ കവറുകൾ, അതിലേക്ക് ഇടുക.
From IKEA.
നമ്മൾ കുഞ്ഞി കുഞ്ഞി ബോക്സ് ഒക്കെ വാങ്ങിച്ചത് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ സാധനങ്ങൾ കയറ്റുകയാണ്. കാരണം കാരണം എന്താ, നമുക്ക് സ്പേസ് കുറവാണ്. സോ മാക്സിമം സ്പേസ് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്
ഇനി എന്തെങ്കിലും ചെറിയ സാധനങ്ങളുണ്ടോ ഇടാൻ?
ഓർമ്മ ഉണ്ടായാൽ മതി അതിൻ്റെ ഉള്ളിൽ സാധനങ്ങൾ കിടക്കുന്നുണ്ട്.
ആ, അത് പിന്നെ
വീട്ടിൽ ചെന്നിട്ട് തപ്പുമ്പം മറന്നു പോകരുത്. ഓക്കെ, അപ്പം
സ്കൂളിൽ ചെല്ലുമ്പോഴായിരിക്കും.
ഇത് നിന്റെയാണോ?
ഇത്
ഇതൊക്കെയാണല്ലേ പാക്കിംഗ് ടിപ്സ്.
ആ, അതാ
പാക്കിംഗ് ആണ് ലാസ്റ്റ് മിനിറ്റ്. നമ്മളിതൊരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഇതൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം പാക്കിംഗ് ടിപ്സ് ഒക്കെയാണ് കേട്ടോ അത്. മാക്സിമം സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് വാങ്ങിച്ചാലും അതിനകത്ത് നിറച്ച് സാധനങ്ങൾ ഇട്ടിട്ട് പോവുക.
ഇവിടെ ഫുള്ളായി കേട്ടോ, ഇവിടെ ഫുള്ളായി. ഞാനിവിടെ ക്ലോസ് ചെയ്യുവാണേ.
പിന്നെ ഞങ്ങളിങ്ങനെ എല്ലാം വെച്ചിട്ട് അതിൻ്റെ പുറമെ ഒരു തുണി വെക്കുന്നുണ്ട്. അപ്പം നമുക്ക് പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇടയ്ക്ക് ഇങ്ങനെ തുണി വെച്ച് കൊടുക്കുന്നത്.
ഇവിടെ ഇടും.
ഉം ഉള്ള ശക്തി മുഴുവൻ എടുക്കും, നോക്കട്ടെ.
ഇത് പറഞ്ഞു.
അങ്ങനെ നമ്മൾ പാക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ദേ ഒരാൾ എഴുന്നേറ്റ് വന്നേക്കുന്ന കണ്ടോ, കണ്ണൊക്കെ തിരുമ്മിയിട്ട്. അപ്പോൾ ഹായ ഉറക്കം എഴുന്നേറ്റ് വന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ചെറിയ അലമ്പായിരുന്നു ആള്. പിന്നെ നമ്മളെ പാക്ക് ചെയ്യാനൊന്നും സമ്മതിച്ചിട്ടില്ലായിരുന്നു.
അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ Hayakuttanu എണീറ്റ് വന്നല്ലേ. ഷോ
നമ്മള് ഹെൽപ്പ് ചെയ്യാൻ വന്നതാണോ? ഇത് കണ്ടോ കുഞ്ഞ്, മമ്മമ്മയുടെ പെട്ടിയുണ്ടോ? പെട്ടിയൊന്നും ഉണ്ടോ? ഹെൽപ്പ് ചെയ്യാവോ? അത് അങ്ങനെയാണോ പിടിച്ചിട്ടുണ്ടേ? ഇതിങ്ങനെയല്ലേ? ആ ഇങ്ങനെയാത്.
അത് എന്നെ കൂട്ടാൻ എന്നെ അവിടെ ചെയ്യുന്നേ.
അത് ഉന്തിട്ട് ഒന്ന് ഉന്താൻ പറ്റുന്നില്ലല്ലേ ഹായ? ഹായമ്മ ഹേൽ.
അതെ, ഇത് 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 കയറിയില്ല. അമ്മയ്ക്കേ ഇങ്ങോട്ട് വന്ന നേരം തന്നെ.
ഒരു പെട്ടി ഇരുപത്തിമൂന്ന് കിലോ.
ആ ഓക്കെ, അപ്പൊ ഇനിയിപ്പോ ഇരുപത്തഞ്ച് കിലോ എന്തായാലും, ഇരുപത്തേഴ് കിലോ എന്തായാലും ഇല്ല.
ഓക്കെ, അപ്പൊ ഒരു പെട്ടി സെറ്റിൽ ആയിട്ടുണ്ട്. ഇനി ആ പെട്ടിയിലേക്കൊന്നും അനക്കാൻ പോകണ്ട.
അങ്ങനെയാണെങ്കിലേ നമുക്ക് ഈ പെട്ടിയിൽ ഫ്രോസൺ വെച്ചിട്ട് ഇവിടുന്ന് കൊണ്ടുപോകാനുള്ള സാധനങ്ങള് സ്റ്റൈലിഷിമിൽ ഇട്ടാലോ?
അങ്ങനെ പൊട്ടാതിരിക്കണം, പൊട്ടുന്ന സാധനങ്ങളൊന്നും കൊടുക്കാം.
ആ, ഗുഡ് ജോബ്.
എന്താണ് വേണ്ടത്? ഓ, അവിടെ എടുത്തു വെച്ച് വെയിറ്റ് നോക്കാനായിരിക്കും പറയുന്നേടാ.
ഓ ഓ നോക്കട്ടെ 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 നോക്കട്ടെ.
അല്ലേ, അവൾക്ക് പെട്ടി എടുക്കാനാണോ? ഹെയിലിന് ഹെയിൽ ഹെയിലിന് പെട്ടി എടുക്കാനാണോ?
അവളും പെട്ടിയും കൂടെ നിക്കണം ഇപ്പം, അതാണ്.
ഓ Okay okay. നിന്നെ ഞാൻ കിടത്തി ഉറക്കിയതല്ലേ, പിന്നെ നീ എന്തിനാ എഴുന്നേറ്റ് വന്നത്? ആ
അങ്ങനെ സമയമായി ഗൈസ്. നമ്മൾ ഇന്നലത്തെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഇന്ന് ഫൈനൽ പാക്കിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏ ലാസ്റ്റത്തെ നമ്മുടെ ഫ്രോസൺ ഐറ്റംസും സെറ്റായിട്ടുണ്ട് സെറ്റായിട്ടുണ്ട് ഓൾറെഡി. ഇനി അത് പെട്ടിയിൽ കയറ്റിയാൽ മതി. വെയിറ്റ് ഒന്നും ഇപ്പം കുഴപ്പമില്ല. അപ്പം നമുക്ക് നൈറ്റ് ആ തരാം തരാം.
ആ ഫ്രോസൺ ഐറ്റംസ് ഇങ്ങനെ തന്നെ ആയിക്കോട്ടെ, അമ്മ ക്ലോസ് ചെയ്യാം.
അപ്പം ഇനി ഒന്നും കയറ്റാനില്ലെന്ന് ഉറപ്പാണല്ലോ.
ആ വല്ലതും ഉണ്ടെങ്കിൽ തന്നെ പോകും.
ആ നമ്മൾ
അടിക്കടി താഴെ അടയ്ക്കാൻ പോകുന്നേ പെട്ടിയെ. അയ്യോ,
നമുക്ക് ടെൻ ട്വൻറ്റിക്കാണ് ഫ്ലൈറ്റ്. നമ്മൾ ഇവിടെ നിന്ന് ഒരു ഏഴ് മണിയാകുമ്പോൾ ഇറങ്ങും. ടാക്സി എടുത്തിട്ട് ചാങ്ങി എയർപോർട്ടിലേക്ക് ചെല്ലും. എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ ഡിന്നറൊക്കെ കഴിച്ചിട്ട് ആണ് ഇവരെ കയറ്റി വിടുന്നത്.
അടുത്ത്
ബാക്കി നമുക്ക് എയർപോർട്ടിൽ പോയിട്ട് കരയാം. അപ്പൊ നമുക്ക് പോകാം. എന്നിട്ട് ബാക്കി ഇപ്പോഴേ കരഞ്ഞ ഒരു രസം ഉണ്ടാവില്ല. അമ്മ കരയണ കണ്ടോ? കരയില്ലെന്ന് മമ്മി കരയണ്ട, പോകാം നമുക്ക് ടാക്സി.
എയർപോർട്ടിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അത്യാവശ്യം രാത്രിയായിരുന്നു. അപ്പോൾ എയർപോർട്ട് ടെർമിനൽ ത്രീയിൽ നിന്നാണ് അമ്മയുടെ ഫ്ലൈറ്റ് പോകുന്നത്. സിംഗപ്പൂർ എയർലൈൻസിൻ്റെ ഫ്ലൈറ്റാണ് കേട്ടോ. അപ്പോൾ കൊച്ചിക്കുള്ള ഡയറക്റ്റ് ഫ്ലൈറ്റാണ്. ഏകദേശം ഒരു ത്രീ പോയിൻറ്റ് ഫൈവ് അവേഴ്സ് ജേണിയാണ് ഉള്ളത്. ബിഗ്ഗസ്റ്റ് അഡ്വാൻറ്റേജ് എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് അവരെ ഡിപ്പാർച്ചർ, അതായത് കയറ്റി വിടുന്നവരെ ഇമിഗ്രേഷൻ്റെ അവിടെ വരെ നമുക്ക് കൂടെ ചെല്ലാൻ പറ്റും. അത് തന്നെ വലിയൊരു കാര്യമാണ്.
നമ്മളപ്പം ചാങ്ങി എയർപോർട്ടിൽ എത്തി കേട്ടോ. ഹായ കിടന്ന് ഉറങ്ങിപ്പോയി. നമ്മൾ ടാക്സിയിൽ കയറിയപ്പോൾ തന്നെ ഹായ ഉറങ്ങി. കാരണം അവളുടെ ബെഡ് ടൈമൊക്കെ ആയപ്പോൾ ഇതിന് ഹായ ഉറങ്ങി. അപ്പം നമുക്ക് ഫസ്റ്റ് ലഗേജ് ഡ്രോപ്പ് ചെയ്യണം. അപ്പം ഇവിടെ എല്ലാം ഓട്ടോമാറ്റിക്കലാണ് നമ്മൾ ലഗേജ് എല്ലാം ഡ്രോപ്പ് ചെയ്യുക.
കണ്ടോ, ഇങ്ങനെ ഒരു കയോസ്ക് ഉണ്ട്. അപ്പം നമ്മളിവിടെ പാസ്പോർട്ട് സ്കാൻ ചെയ്തിട്ട് ഇവിടെ തന്നെ നമുക്ക് ബോർഡിംഗ് പാസും അതുപോലെ തന്നെ പെട്ടിയിൽ ടാഗും ഒക്കെ കിട്ടും. ഓക്കെ, നമുക്ക് ഇൻ കേസ് ഇതിൽ പറ്റിയില്ലെങ്കിൽ അവിടെ തൊട്ടടുത്ത് തന്നെ വോളണ്ടിയേഴ്സ് കാണും. അപ്പം നമ്മൾ എയർലൈൻസിൻ്റെ തന്നെ വോളണ്ടിയേഴ്സ് ആയിരിക്കും, അവരുടെ അടുത്ത് ഹെൽപ്പ് ചോദിച്ചാലും മതിയാവും. കണ്ടോ, ഇത്രേ ഉള്ളൂ. ഇങ്ങനെ പാസ്പോർട്ട് നമുക്ക് വെച്ചാൽ മതി. ഓക്കെ, അല്ലെങ്കിൽ നമ്മൾ വെറുതെ ചെക്ക് ഇൻ കൗണ്ടറിൽ പോയി നിന്ന് ക്യൂ ഒക്കെ നിൽക്കണം. ഇതിപ്പോൾ ഇങ്ങനെ ആയതുകൊണ്ട് നമുക്കത് ബോർഡിംഗ് പാസ് എല്ലാം അവിടെ നിന്ന് തന്നെ ഇഷ്യൂ ചെയ്യും. അപ്പോൾ ദേ അവർ നമുക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് വന്നു. അവർ ടാഗ് ഇട്ട് തരികയാണ് കേട്ടോ. ഈ ടാഗ് ഉണ്ടെങ്കിലാണ് നമുക്ക് കയറ്റി വിടാൻ പറ്റുള്ളൂ. അത് എത്ര കുഞ്ഞ് ബാഗാണെങ്കിലും നമുക്ക് കയറ്റി വിടുന്നതിൽ ഈ ടാഗ് നിർബന്ധമാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ബാഗേജ് ഡ്രോപ്പ് ചെയ്യാനുള്ള ഓട്ടോമാറ്റിക് ലൈൻ എന്ന് പറയുന്നത്. അപ്പം ഫസ്റ്റ് പാസ്പോർട്ട് സ്കാൻ ചെയ്തിട്ട് ഹെവിയസ്റ്റ് ആയിട്ടുള്ള ലഗേജ് നമ്മൾ കയറ്റി വെക്കും. എന്നിട്ട് ആ ആളവിടെ നിന്നാൽ മതി. അപ്പം തന്നെ തന്നെ ഗൈഡ് ചെയ്യാൻ ഇവിടെ ആളുണ്ട്. സിംഗപ്പൂർ എയർലൈൻസിൻ്റെ അസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഭയങ്കര കസ്റ്റമർ ഫ്രണ്ട്ലി ആണ്. അപ്പം അതുകൊണ്ട് നമുക്ക് എല്ലാ ഹെൽപ്പും അവർ ചെയ്തു തരും. അപ്പോൾ ഗൈഡ് ചെയ്ത് വിടുകയാണ് അവരെ. ഞാൻ അവരെ ഇൻറ്റിമിഡേറ്റ് ചെയ്യണ്ടെന്നോർത്ത് ഇവിടെ വന്ന് നിൽക്കുകയാണ്. ഇപ്പം എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ അമ്മയുടെ പേരിൽ സർനെയിം ഇല്ല. അമ്മിണി അമ്മിണി എന്നാണ് പേര്. അപ്പം സർനെയിം ഇല്ലെങ്കിൽ നമുക്ക് ഇതുപോലുള്ള ഓട്ടോമാറ്റിക് ഗേറ്റിലൊക്കെ വരുമ്പം പാടാകും.
പാടാകും.
അപ്പം അതുകൊണ്ട് നമ്മൾ പൊന്നൂസിൻ്റെ പേരിൽ ലഗേജ് കയറ്റി വിടുവാണ്. ചില കൺട്രീസിൽ വിസ പോലും കിട്ടില്ല,
ദുബായിലാണ്, യു എ ഇയിലൊക്കെ വിസ
സർനെയിം ഇല്ലെങ്കിൽ അതൊരു പ്രോബ്ലം ആണ്. അപ്പോൾ പണ്ടത്തെ ആൾക്കാർക്ക് അതൊന്നും അറിയില്ലാത്തതുകൊണ്ട് അവർ തോന്നിയ പോലെ ഇനിഷ്യലൊക്കെ വെച്ചു. അപ്പോൾ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ പെട്ടെന്ന് തന്നെ ലഗേജ് ഒക്കെ ഡ്രോപ്പ് ചെയ്തു. ആകെ അമ്മയുടെ ആ പേരിൻ്റെ ഇഷ്യൂ മാത്രമേ നമുക്ക് പ്രശ്നമായിട്ട് വന്നുള്ളൂ.
വലിയ വിഷയമൊന്നും അല്ലായിരുന്നു.
ഇഷ്യൂ അല്ലായിരുന്നു. പക്ഷെ നമ്മൾ കയോസ്കിലൊക്കെ ചെന്നപ്പോഴത്തേനും നമ്മുടെ അടുത്തോട്ട് തൊട്ടടുത്തോട്ട് ആൾക്കാരിങ്ങനെ ഓടി വരുമായിരുന്നു സിംഗപ്പൂർ എയർലൈൻസിന്റെ സ്റ്റാഫ്. അതിന്റെ മെയിൻ റീസൺ എനിക്ക് തോന്നുന്നു ഈ റീസെന്റ്ലി നമ്മുടെ ഒരു ഫ്ലൈറ്റിൽ ആകാശച്ചുഴി പെട്ടിട്ട് ഒരു ഒത്തിരി ഇഞ്ചുറി ഒരാൾ മരിക്കുകയൊക്കെ ചെയ്തില്ലേ, ആ ഇൻസിഡന്റിന് ശേഷം അവർക്ക് ബ്രീഫിങ് കിട്ടിയിട്ടുണ്ട്.
ആ കുറച്ച് പേർക്ക്
അപ്പൊ അതുകൊണ്ട് കുറച്ചും കൂടെ നമ്മളെടുത്ത്
ഇച്ചിരിയും കൂടെ, I mean our already നല്ലതാണ്.
direct ഇൻസ്ട്രക്ഷൻസ് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. എയർപോർട്ട് ആയതുകൊണ്ട് നമുക്ക് ഒത്തിരി അധികം ഡെക്കറേഷൻസ് ഉണ്ട്. അപ്പൊ അത് ഊഞ്ഞാല് കണ്ടപ്പോ നമ്മൾ അമ്മേനെ കയറ്റി ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് ചീർപ്പ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മ ഭയങ്കര സാഡായിട്ട് നിൽക്കുവാണ്. പോരെ, ഇനി നമുക്ക് ഫ്ലൈറ്റിൽ കയറി പോണ്ടേ, പോരെ.
അപ്പം ക്ലോസ് ടു ഡിപ്പാർച്ചർ ആണ്.
ആ, അമ്മമ്മയുടെ പാസ്പോർട്ട് കാണിക്കണം. പാസ്പോർട്ട് പാസ്പോർട്ട് ബോർഡിംഗ് പാസും ചോദിക്കും.
അപ്പം നമ്മളൊരു വൈനല്ല ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഇതിൻ്റെ അകത്ത് ചെന്നിട്ട് ഇവർക്ക് കളക്ട് ചെയ്യണം.
അപ്പം അത് അവരുടെ അടുത്തുനിന്ന് ഇവിടെ വന്നിട്ടല്ലേ ഇവിടെ മഞ്ഞറായത് അമ്മാമ്മ കാണിച്ച് ഇവിടെ എല്ലാം ചെയ്തു.
അതിനുള്ള ഗൈഡൻസ് നിബിൻ കൊടുക്കുകയാണ് രണ്ടുപേർക്കും. അപ്പം ആദ്യം അത് പോയി കളക്ട് ചെയ്തിട്ട് വേണം ഇവർ ഗേറ്റിലേക്ക് പോകാനെന്നൊക്കെ.
ഓക്കെ, അപ്പം നമ്മൾ ആദ്യം ഇവിടെ ചെയ്യാൻ പോകുന്നത് ഇലകയറി
അപ്പം ഇവിടെ നിന്ന് ഇവർ കയറി കഴിഞ്ഞാൽ ഈ ഗേറ്റ് ചില്ല, അതൊക്കെ അത്രയേ ഉള്ളൂ പരിപാടി. ആ അമ്മമ്മ ഹായ് കുട്ടാ.
പാസ്പോർട്ട് മേടിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി. എനിക്ക് പറയാനുള്ളത്
എടുക്കാനോ?
അമ്മയ്ക്കൊരു ഹഗ് തന്നെ.
അമ്മമ്മയ്ക്ക് ഒരു ഹഗ് കൊടുത്തേക്ക്. ഹഗ് അമ്മ പോവാ, അമ്മ പോവാ.
ഓ, ഗോനടാ മമ്മ ഇപ്പൊ പോവും.
ദേ ആ അതുവഴി കേറി പോവും അമ്മമ്മ. ആ ഒരു ഹഗ് കൊടുത്തു. ഒരു മുട്ട് കൊടുത്തു.
Bye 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 bye.
വാ. ഹായിക്ക് സങ്കടം വരുവേ. കരയണ്ടെന്ന് പറ അമ്മമ്മയോട്. നോ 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 പറഞ്ഞു കേട്ടോ. ഇത് ചീർപ്പ് കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ ഓണത്തിന് വരുമല്ലോ, ഓണത്തിന് വരും.
ഞങ്ങൾ ഓണത്തിനൊക്കെ വരില്ലേ? ഇനി എത്ര നാളുണ്ട്
ഇനിയിപ്പൊ കരയേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ പൊന്നൂസിന് പേടിയാവും തന്നെ.
കേട്ടോ.
അവിടെ ആ പുള്ളിയുടെ അടുത്ത് പാസ്പോർട്ട് കാണിച്ചിട്ട് രണ്ടുപേരും കയറി പോകും.
ആ ആ ആ ഓണത്തിന് വരുമ്പോ കാണാം. ഓണം അടിപൊളിയാക്കാം കേട്ടോ.
ആ ഇനി നിന്നാ നമ്മുടെ ഫ്ലൈറ്റ് പോകും, അതുകൊണ്ട് പോവാം നമുക്ക്. അല്ല അത് സാരമില്ല, അമ്മമ്മ പോയിട്ട് വരുമല്ലോ. അമ്മമ്മ പോയിട്ട് ഓണത്തിന് വരില്ലേ? നമ്മുടെ ഓണത്തിന് അമ്മമ്മ വീട്ടിൽ പോവൂലേ? നമുക്ക് അപ്പുറത്ത് പോയി നിന്നാ കാണായിരിക്കും കുറച്ചുകൂടെ.
ആ,
കുഞ്ഞിനെ കാണാൻ വരും കേട്ടോ. ഞാൻ പോയി. അവര് കേറിപ്പോയി സേഫ് ആയിട്ട് ഗേറ്റിന്റെ അടുത്ത് എത്തി. അപ്പൊ ദേ ഹായ ഞങ്ങളെ കാണിച്ചതാണ് കേട്ടോ ഇത്. അവക്ക് ഇവിടെ വരണം ഇരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പോകാതെടുത്ത് അവിടെ ഭയങ്കര വികാരമൊക്കെ ആയിരുന്നു. ഇത് കണ്ടു കഴിഞ്ഞപ്പോ അവളുടെ മൂടൊക്കെ മാറി. ഹായ് കുട്ട, എങ്ങനെയാ സ്മൈൽ ചെയ്യുന്നേ? ചിരിക്കുന്നേ എങ്ങനെയാ?
ഇവിടെ എങ്ങനെ സ്മൈൽ ചെയ്യുന്നേ?
ചിരിച്ച് ചിരിച്ച് ഫോട്ടോ എടുക്കാം അമ്മ.
അമ്മ.
ഹായ് ഫോട്ടോ എടുക്കാൻ പറയുമ്പോൾ എപ്പോഴും ഇങ്ങനെയാണ് സ്മൈൽ ചെയ്യുക. ഉം, അപ്പൊ ഇന്നത്തെ വ്ലോഗ് അത്രേ ഉള്ളൂ. അമ്മ നാട്ടിൽ പോയി, സങ്കടമായി എല്ലാവർക്കും. പക്ഷെ സ്റ്റിൽ നമ്മൾ ഓണത്തിന് പോകുന്നുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. നമ്മുടെ ഈ അമ്മേനെ യാത്ര അയക്കുന്ന വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ ബൈ ബൈ.
ഹായ്, ഒരു ബൈ കൊടുത്തേ. ബൈ.
കിസി കിസി.
Kiss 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 kiss.
ഓ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
Bye bye.